പ്രവാചകൻ മുഹമ്മദ് നബി സുല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ ആറാം നൂറ്റാണ്ടിലെ പഴഞ്ചന്മാരാണ് പോലും എന്നാൽ ആരിഫ് ഹുസൈൻ തെരുവത്ത് പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു സമൂഹം ആ സമൂഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത് പുരോഗമനവാദികൾ എന്നാണ് പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല ആരിഫ് ഹുസൈൻ തെരുവത്ത് ഈയിടെയായി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ശകലം കേൾക്കാനിടയായി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം ഈ നിസ്കാരം മാത്രം നോക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇസ്ലാമിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല മുഹമ്മദ് നോക്കണത് എങ്ങനെയാണെന്നില്ല എങ്ങനെയാണല്ലോ എങ്ങനെയാണല്ല അപ്പൊ ഇസ്ലാംകാലം ഈ മകരം പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഈ ഒരു സാധനം എന്നാൽ നമ്മൾ പറയുന്നുണ്ട് ഈ സ്വർഗത്തിലെ കൂറുകൾ എത്ര വളരെ കൃത്യമായിട്ട് കുറലാലുണ്ട് അവരുടെ അകര വഴിവ് അത് വളരെ കൃത്യമായിട്ട് സൈസൊക്കെ അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വളരെ വിശദമായിട്ട് കൃത്യം കൃത്യം പ്രായം പറയുന്നത് പിന്നെ അതുകൂടെ നാല് പടങ്ങളെ കുറിച്ച് പറയുന്നത് കളിന്റെ പുഴ അതെല്ലാം പറയുന്നത് പിന്നെ വിശേഷിക്കുന്നു ഞാൻ പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ വിശ്വാസി എന്ന നിലയ്ക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് അനുഷ്ഠാന ആചാരങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വളരെ തെറ്റായ അല്ലെങ്കിൽ വളരെ ഒരു തരത്തിലുള്ള ഡീറ്റെയിൽസ് കൊടുക്കാതെ വെറുതെ പറഞ്ഞു ചെയ്തിട്ടുള്ളൂ അതെ എന്താണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ചില വേവലാതികളുണ്ട് ഓർത്തിട്ടാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് നമുക്ക് കടപ്പാടുണ്ട് ഏതു സമയത്തും മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു എന്താണ് മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അതൊന്നും കിട്ടിയില്ല എന്നുള്ള വലിയ ബേജാറാണ് അദ്ദേഹത്തിനുള്ളത് അദ്ദേഹം പറയുന്നത് പടച്ചോൻ മുസ്ലിങ്ങളോട് എങ്ങനെ ഷഹാദത്ത് കലിമ പറയണമെന്ന് പഠിപ്പിച്ചിട്ടില്ല പോലും എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് മറ്റു ആരാധന കർമ്മങ്ങൾ നിർവഹിക്കേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടില്ല പോലും അതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പ്രശ്നം രണ്ടാമത്തെ പ്രശ്നം അതിനു പകരം പടച്ചോൻ സ്ത്രീകളെക്കുറിച്ച് ഹൂറുകളെ കുറിച്ച് എങ്ങനെയാണ് അവരുടെ പിന്നെ സൈജ് എത്രയാണ് അവരുടെ വലിപ്പ് എത്രയാണ് അവരുടെ ഭംഗി എത്രയാണ് അതെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് പോലും അദ്ദേഹത്തിന് വല്ലാത്ത വേവലാതിയാണ് എന്താണ് ഇദ്ദേഹത്തിന് ഇത്രയും ബേജാറ് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത് അദ്ദേഹം മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഇത്രമാത്രം ഇടപെടാൻ എന്താണ് മുസ്ലിങ്ങൾ അദ്ദേഹത്തിന് ചെയ്ത നന്മ എന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത് മുസ്ലിങ്ങൾക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളിൽ പടച്ചം കൊടുക്കാത്ത കാര്യങ്ങളിലാണ് അദ്ദേഹത്തിന് ഏത് സമയത്തുള്ള വ്യവലാതി ഏതായാലും അദ്ദേഹം ഇടപെടേണ്ട ആവശ്യമില്ല കാരണം മുസ്ലിങ്ങൾ എങ്ങനെ നിസ്കരിക്കുന്നു ലോക്ക്ഡൗൺ കാലങ്ങളിൽ വരെ ഇവിടെ ലോകത്തെ മുഴുവനും കൊറോണ കോവിഡ് കീഴടക്കിയ കാലത്ത് വരെ മുസ്ലിങ്ങൾ ഒരു പ്രശ്നവും ഇല്ലാതെ അവരുടെ ആരാധന കർമ്മങ്ങൾ കൃത്യമായി നിർവഹിച്ചു പോകുന്നുണ്ട് അത് അവരുടെ പണ്ഡിതന്മാർ ഖുർആാനിൻ്റെയും ഹദീസിൻ്റെയും വീക്ഷണത്തിൽ അതിൻ്റെ അർത്ഥ തലങ്ങളിലേക്ക് ചെന്നുകൊണ്ട് അവർക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട് എന്നാൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രശ്നം ഖുർആാനിൽ സ്ത്രീകളെക്കുറിച്ച് സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ച് അവിടുത്തെ കള്ള് കള്ളിൻ്റെ പുഴകളെക്കുറിച്ച് അവിടുത്തെ മനോഹാരിതകളെക്കുറിച്ച് ഇങ്ങനെ വ്യക്തമാക്കുന്നുണ്ട് ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് ഓർക്കുക ഞാൻ നിങ്ങൾക്ക് വെറും രണ്ട് സാമ്പിളുകൾ ഇട്ടു തരാം വിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹു സ്വർഗം ആർക്കാണ് എന്നും ആ സ്വർഗത്തിൻ്റെ മനോഹരമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ശുദ്ധമായ കുർആാനിൽ സൂറത്തുൽ വാക്കയിൽ അള്ളാഹു പറയുന്നത് നമുക്ക് കാണാം പിന്നെ അള്ളാഹു പറയുന്നുണ്ട് ഇത് നന്മ ചെയ്യുന്ന ആളുകൾക്കുള്ള സ്വർഗത്തെ കുറിച്ചാണ് പറയുന്നത് അവരുടെ കട്ടിലുകളെ കുറിച്ച് റബ്ബ് വിശദീകരിക്കുന്നു മുത്തഖീൻ അവരതിൽ എങ്ങനെ ചാരിയിരിക്കുന്നു എന്നതിനെ കുറിച്ച് വിശദീകരിക്കുന്നു പിന്നീട് യത്തൂഫ് അലിഹി മുൽദാൻ മുഹലധുൻ അവർക്ക് ചുറ്റും പാനീയങ്ങളുമായി അവരെ ചുറ്റിത്തിരിയുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് റബ്ബ് പറയുന്നു അവർ ഭക്ഷിക്കുന്നതും കുടിക്കുന്നതുമായ അനുഗ്രഹങ്ങളെ കുറിച്ച് റബ്ബ് വിശദീകരിക്കുന്നു എന്നിട്ടാണ് റബ്ബ് എയിൻ എന്ന് പറയുന്നത് ഒരു ചെറിയ ഇടവാൾ എടുത്തിട്ട് റബ്ബ് വീണ്ടും തുടങ്ങാണ് എണ്ണി എണ്ണി ാണ് അള്ളാഹു പെണ്ണിനെ അനുഗ്രഹങ്ങളുടെ കൂടെയാണ് റബ്ബ് എണ്ണിയത് മനോഹരമായ അനുഗ്രഹങ്ങളുടെ കൂടെ റബ്ബ് പെണ്ണിനെ എണ്ണുമ്പോൾ മറ്റുള്ള അനുഗ്രഹങ്ങളൊന്നും കാണാതെ തലയിൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ പെണ്ണിനെ മറ്റൊരു തലത്തിലേക്ക് മാത്രം കൊണ്ടുപോകുന്ന ആരിഫ് ഹുസൈനെ പോലുള്ള ആളുകൾ ആ ആയത്തുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ വീണ്ടും വിശുദ്ധമായ ഖുർആാനിൽ സൂറത്തുൽ ഇൻസാനിൽ അള്ളാഹു സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് അള്ളാഹു പറയുന്നുണ്ട് ഇങ്ങനെ വിശാലമായിട്ട് അള്ളാഹു സ്വർഗത്തെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് അവിടെവിടെയും റബ്ബ് പെണ്ണിനെ കുറിച്ച് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം എന്നാൽ ആരിഫ് ഹസൈൻ പറയുന്നത് ഖുർആനി പെണ്ണിനെ കുറിച്ചും പെണ്ണിൻ്റെ അവരവടിവിനെ കുറിച്ചും റബ്ബ് പരാമർശിച്ചു എന്നുള്ളതാണ് അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വേവലാതി അതെവിടെയാണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ് വിശുദ്ധമായ ഖുർആാൻ പെണ്ണിനെ ബഹുമാനിച്ചേ പറഞ്ഞിട്ടുള്ളൂ ഖുർആാനിൽ ഒരുപാട് അനുഗ്രഹങ്ങളെ പറയുമ്പോൾ കുറിച്ച് പറയുമ്പോൾ മറ്റുള്ള അനുഗ്രഹങ്ങൾ എന്നി പറയുന്ന കൂട്ടത്തിലാണ് റബ്ബ് പെണ്ണിനെ പരാമർശിച്ചിട്ടുള്ളത് എന്നാൽ പെണ്ണിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇവരുടെ ചിന്തകളിൽ ഇവരുടെ ചിന്തകളിലെ ദുഷിച്ച ആ ചിന്ത നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം ഉന്നയിച്ച ഒന്നാമത്തെ പ്രശ്നത്തിലേക്ക് തിരിച്ചു പോകാം ആരാധന കർമ്മങ്ങളെ കുറിച്ച് ഖുർആാൻ വിശദീകരിച്ചില്ല എന്നുള്ള വേവനാണ് ഉള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധമായ ഖുർആനിൽ ഇങ്ങനെ വിശുദ്ധമായ മായ ർഹുരിച്ചു കൊണ്ട് എങ്ങനെയാണ് ഉളവ് എടുക്കേണ്ടത് മുഖം കഴുകണം കൈകാലുകൾ കാലുകൾ കഴുകണം തലതടവണം ഇനി വെള്ളമില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എല്ലാം വ്യക്തമാക്കി അള്ളാഹു പറയുന്നുണ്ട് അദ്ദേഹം അതൊന്നും കണ്ടില്ല എന്നല്ല കണ്ടിട്ടുണ്ട് പക്ഷേ കാണാത്തതുപോലെ നടിക്കുകയാണ് അദ്ദേഹം കാണാത്തതിലല്ല അത്ഭുതം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇതെല്ലാം വിശ്വസിക്കുന്ന ആളുകളെ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു അത്ഭുതം ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെന്തിനാണ് മുസ്ലിങ്ങളുടെ ആരാധന കർമ്മങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നത് മുസ്ലിങ്ങൾ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെ വണ്ടി കിട്ടാതെ ആറാം നൂറ്റാണ്ടിൽ തന്നെയാണ് അവരവിടെ ഇരുന്നോട്ടെ അവർ ആറാം നൂറ്റാണ്ടിലെ ആരാധനകളും കർമ്മങ്ങളുമായി മുന്നോട്ട് പോയിക്കോട്ടെ നിങ്ങൾ അവരുടെ പിന്നാലെ കൂടിയാൽ ശാസ്ത്രത്തിൽ വിപ്ലവാത്മകമായ മുന്നേറ്റം നടത്താൻ സാധിക്കില്ല നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നിട്ട് ശാസ്ത്രത്തിൻ്റെ ലോകത്ത് വന്ന് നിങ്ങളെക്കൊണ്ടാവുന്ന വിപ്ലവങ്ങൾ ഉണ്ടാക്കുക അല്ലാതെ ആറാം നൂറ്റാണ്ടിലെ മുസ്ലിങ്ങളുടെ കൂടെ അവരുടെ ന്യൂനത കണ്ട് പോകുകയാണെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസമൊന്നും കൂടെ നമുക്ക് മനസ്സിലാവുന്നില്ല എന്നിരുന്നാലും നിങ്ങളുടെ ഈ സ്നേഹം മുസ്ലിങ്ങളോടുള്ള ഈ കരുതൽ ഇത് അഭിനന്ദനാർഹമാണ് അതിൽ നിങ്ങളോട് നമുക്ക് ತೀರಾ ತ